നമസ്കാരം. ഇതിപ്പോൾ എന്റെ ബാക്കിൽ നിൽക്കുന്ന ഈ ചെടി എല്ലാവർക്കും ഐഡിയ ഉണ്ടാവും വിചാരിക്കണം. ഇതിന്റെ വൈറ്റ് കുറേ കണ്ടുണ്ടാവും, പച്ച കണ്ടുണ്ടോ വെച്ചാൽ ഡൗട്ട് ആയിരിക്കും. ഇത് Terminalia എന്ന പ്ലാന്റ് ആണ്. അതിന്റെ ഗ്രീൻ വെറൈറ്റി Terminalia. നമ്മുടെ Terminalia ഗ്രീൻ നമ്മുടെ കയ്യിൽ പറഞ്ഞ ഏകദേശം ഒരു മൂന്ന് പീസ്, മൂന്ന് സൈസോളം സ്റ്റോക്ക് ഉണ്ടാവും. ഏകദേശം ഒരു അഞ്ചടി, ഒരു ആറടിക്ക് മേലെ, പിന്നെ ഏറ്റവും ടോപ്പ് ഒരു പന്ത്രണ്ട് അടി ഹൈറ്റിലൊക്കെ മൂന്ന് സൈസ് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ Terminalia പച്ച നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത് അതിന്റെ വൈറ്റ് കുറച്ച് കോമൺ ആണ്, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എന്തോ എന്തുകൊണ്ടോ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഇത് Terminalia വൈറ്റ്. കോസ്റ്റ് കുറച്ച് കൂടുതലാണ്, ആ, പക്ഷേ ഇതിന്റെ ഏകദേശം ഒരടി ഹൈറ്റുള്ള തൈ നമ്മളിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് പുതിയത്. ഫോട്ടോസ് കാലം ഞാൻ എന്തായാലും ഇടാം. ആ, ഇതെന്തായാലും ഏകദേശം ഒരു ഏഴടി ഹൈറ്റുള്ള പ്ലാന്റ് നമ്മൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ റേറ്റിനും ഡീറ്റെയിൽസിനൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പ്ലസ് ഡെലിവറി നമ്മൾ ചെയ്യുന്നതായിരിക്കും. Thank you.